ഏവർക്കും സ്വാഗതം. കേരള PSCയുടെ എക്സാമിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ്. അതുപോലെ SCERT text based കണ്ടൻറ്റാണ് പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൃപ്പടിദാനം നടന്ന വർഷം 1750 ജനുവരി 3 ആണ്. തൃപ്പടിദാനം നടന്ന വർഷം 1750 ജനുവരി 3. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലം. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഏതാണ്? ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഏതാണ്? മാലിദ്വീപ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം ഏതാണ്? മാലിദ്വീപ്. അടുത്തത്, ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ശ്രീലങ്ക, മാലിദ്വീപ്. ശ്രീലങ്കയും മാലിദ്വീപുമാണ് ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ശ്രീലങ്കയും മാലിദ്വീപും. നെക്സ്റ്റ് വൺ, അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ സംസ്ഥാനം. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? സിക്കിം ആകുന്നു. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? സിക്കിം. അടുത്തത്, മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം. ആൻസർ ത്രിപുര. മൂന്ന് വശവും ത്രിപുരയാണ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യയുടെ സംസ്ഥാനം ഏതാണ്? ത്രിപുര സംസ്ഥാനമാണ്. ത്രിപുരയാണ് മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം. മൂന്ന് വശം ത്രിപുര. നെക്സ്റ്റ് വൺ, ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്ത് കാണുന്നത് ഈ ഭാഗത്താണ്. ഗുജറാത്ത് ഇന്ത്യയുടെ ഭാഗം അല്ലേ? നെക്സ്റ്റ് വൺ, ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. നെക്സ്റ്റ് വൺ, ഹിമാലയത്തിന് നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ആരാണ്? ഹിമാലയത്തിന് നട്ടെല്ലെന്ന് പറയുന്നത് ആരാണ്? ഹിമാദ്രിയാണ്. ഹിമാലയത്തിന് മൂന്ന് ഭാഗം ഹിമാദ്രി, ഹിമാചൽ ആൻഡ് സിവാലിക്കുണ്ട്. അതിൽ ഹിമാലയത്തിന് നട്ടെല്ലെന്നറിയപ്പെടുന്നത് ആരാണ്? ഹിമാദ്രിയാണ്. ഹിമാലയത്തിന് നട്ടെല്ല് ഹിമാദ്രിയാണ്. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതനിര ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതനിര ഏതാണ്? ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതം ആരാണ്? ഹിമാലയമാണ്. ഹിമാലയം. അടുത്തത്, ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകൾ ഏതാണ്? അവസാദ ശിലകൾ. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകൾ ഏത് ശിലകളാണത്? അവസാദ ശിലകൾ. അവസാദ ശിലകളാണ് ഹിമാലയത്തിൽ അവസാദ ശിലകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഹിമാലയം അവസാദ ശിലകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. അവസാദ ശിലകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപാഡ് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപാഡ് ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റിയ സ്ഥലം, ഹെലിപാഡ് എവിടെയാണ്? സിയാച്ചിനാണ്. സിയാച്ചിൻ. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപാഡ് എവിടെയാണ്? സിയാച്ചിൻ. അടുത്തത്, ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Mount Everest. Mount Everest ആണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് K2 എന്ന് പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ എന്താ പറയുക? മൗണ്ട് K2, mount K2 എന്നും വിളിക്കാറുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മൗസിൻറാം. മൗസിൻറാമാണെന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മൗസിൻറാം. നെക്സ്റ്റ്, മൗണ്ട് K2 സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര. മൗണ്ട് K2 സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? പർവ്വതനിര ഏതാണ്? കാരക്കോറം. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണിത്. മൗണ്ട് K2 നിർമ്മിക്കുന്ന, സോറി, മൗണ്ട് K2 സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? കാരക്കോറം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതാണ്? ഉത്തര മഹാസമതലം. എക്കൽ സമതലം, വിസ്തൃതമായ എക്കൽ സമതലം ഏതാണ്? ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലം. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. പഴക്കമേറിയ ഭൂവിഭാഗം ഏതാണ്? പഴക്കമേറിയ അതാരാണത്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. അടുത്തത്, ഇന്ത്യയുടെ പടിഞ്ഞാറ് അതിർത്തി. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തി ഏതാണ്? ഇന്ത്യയുടെ പടിഞ്ഞാറ് വശം ആരായിട്ട് കാണപ്പെടുന്നു? ആര് കാണപ്പെടുന്നു? നമുക്കിവിടെ അറബിക്കടലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് അതിർത്തി ആരാണത്? അറബിക്കടൽ. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തി അതാരാണത്? അറബിക്കടലാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം അത് അറബിക്കടലാണ്. നെക്സ്റ്റ് വൺ, ഥാർ മരുഭൂമി. ഥാർ മരുഭൂമി ഇന്ത്യയിൽ നമുക്കറിയാം. ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ പർവ്വതനിര ഏതാണ്? ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ പർവ്വതനിര ഏതാണ്? ആരവല്ലി.
ആരവല്ലിയാണ് ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ പർവ്വതനിര. ഥാർ മരുഭൂമി ഇന്ത്യയിലെയാണ്. നെക്സ്റ്റ് വൺ, ആരവല്ലി നിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? ആരവല്ലി നിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? അജ്മീറാണ്. ആ താഴ്വരയ്ക്കുള്ള പേരാണ് അജ്മീർ. താഴ്വരയ്ക്കുള്ള പേരെന്താണ്? അജ്മീർ എന്ന് പറയാം. അജ്മീർ. നെക്സ്റ്റ് വൺ, സഹ്യപർവ്വതം എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? സഹ്യപർവ്വതം, സഹ്യൻ്റെ പർവ്വതം, സഹ്യപർവ്വതം അതാരാണത്? പശ്ചിമഘട്ടമാണ് ആ പർവ്വതനിര. പശ്ചിമഘട്ടമാണെന്ത്? സഹ്യപർവ്വതം എന്ന് പറയുന്ന പർവ്വതനിര. സഹ്യപർവ്വതം അപ്പോൾ ആരാണ്? പശ്ചിമഘട്ടമാണ്. സഹ്യപർവ്വതം അറിയപ്പെടുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടം. അടുത്തത്, അറബിക്കടലിൽ സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിര. അറബിക്കടലിൽ സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിര ഏതാണ്? ഏതാണത്? പശ്ചിമഘട്ടമാണ്. അറബിക്കടലിന് സമാന്തരമായി കാണുന്നത് അല്ലേ? അറബിക്കടൽ എവിടെയാണ്? ഇന്ത്യയുടെ പടിഞ്ഞാറ് അതിർത്തി എന്താണ്? പടിഞ്ഞാറ് ഭാഗം ഏതാണ്? അറബിക്കടലിലാണ്. അങ്ങനെ അറബിക്കടലിൽ സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിര ആരാണ്? പശ്ചിമഘട്ടം. ഇനി ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിര. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിര ഏതാണ്? പൂർവ്വഘട്ടം. അപ്പോൾ അറബിക്കടലിൽ സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണെങ്കിൽ ബംഗാൾ ഉൾക്കടൽ സമാന്തരമായി കാണപ്പെടുന്ന ഏതാണ്? പൂർവ്വഘട്ടമാണ്. പൂർവ്വഘട്ടമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ജിന്ദാഖഡ പർവ്വതം. ജിന്ദാഖഡ പർവ്വതമാണ് പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. അടുത്ത ക്വസ്റ്റ്യൻ, പൂർവ്വഘട്ടത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം. പൂർവ്വഘട്ടത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മഹേന്ദ്രഗിരി കുന്നുകൾ. മഹേന്ദ്രഗിരി കുന്നുകൾ. പൂർവ്വഘട്ടത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം ഏതാണ്? മഹേന്ദ്രഗിരി കുന്നുകളാണ്. മഹേന്ദ്രഗിരി കുന്നുകൾ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ഒന്നിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ ഒന്നിക്കുന്ന സ്ഥലം ഏതാണ്? പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ഒന്നിക്കുന്ന സ്ഥലം ഏതാണത്? നീലഗിരിയാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ഒന്നിക്കുന്ന സ്ഥലം ഏതാണ്? നീലഗിരി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നെക്സ്റ്റ്, നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം. നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം എന്താണ്? ദോഡാബേട്ടയാണ്. ദോഡാബേട്ടയാണ് നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം, ഏറ്റവും ഉയരം കൂടിയ പ്രദേശം. അടുത്തത് ഗുജറാത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗുജറാത്ത് അല്ലേ, നമുക്കറിയാം ഏത് ഭാഗം അല്ലേ, ഇത് ഇന്ത്യയുടെ ഭാഗമാണെങ്കിൽ ഈ ഭാഗമാണല്ലേ ഗുജറാത്ത് എന്ന് പറയും. അപ്പോൾ ഗുജറാത്തിലെ ഭാഗമായിട്ടുള്ള ലവണത്വമുള്ള ചതുപ്പ് പ്രദേശം, ഗുജറാത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലവണത്വമുള്ള ഗുജറാത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലവണത്വമുള്ള ചതുപ്പ് പ്രദേശം ഏതാണ്? റാൻ ഓഫ് കച്ച്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ഒന്നിക്കുന്ന സ്ഥലം ഏതാണ്? നീലഗിരിയാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ഒന്നിക്കുന്ന സ്ഥലം ഏതാണ്? നീലഗിരിയാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ഒന്നിക്കുന്ന സ്ഥലം ഏതാണ്? നീലഗിരി. അടുത്ത ക്വസ്റ്റ്യൻ, നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം ഏതാണ്? ദോഡാബേട്ടയാണ്. നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം ഏതാണ്? ദോഡാബെട്ട. നെക്സ്റ്റ് വൺ, ഗുജറാത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലവണത്വമുള്ള ചതുപ്പ് പ്രദേശം ഏതാണ്? റാൻ ഓഫ് കച്ച്. ഗുജറാത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലവണത്വമുള്ള ചതുപ്പ് പ്രദേശം ഏതാണ്? Rann of Kutch. Rann of Kutch. Next one, തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ അഭാവം കൂടുതലായി അനുഭവപ്പെടുന്ന ഇന്ത്യൻ പ്രദേശം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ അഭാവം കൂടുതലായി, മൺസൂണിൻ്റെ പ്രഭാവമാണ്, അഭാവമല്ല. ഓക്കെ, സോറി, പ്രഭാവം എന്നാണ്, അഭാവമല്ല. ഇത് പ്രായം കേട്ടോ, ഒന്നുകൂടി, ഇത് പ്രാന്നാണ്, പ്രഭാവമാണ്, അഭാവം എന്നല്ലല്ലോ, പ്രഭാവം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പ്രഭാവം അതിൻ്റെ കൂടുതൽ നമുക്ക് കാണപ്പെടുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായി അനുഭവപ്പെടുന്ന ഇന്ത്യൻ പ്രദേശം ഏതാണ്? പടിഞ്ഞാറൻ തീരസമതലം. പടിഞ്ഞാറൻ തീരസമതലം. ഇനി അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹം ഏതാണ്? അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹം ഏതാണ്? ലക്ഷദ്വീപാണ്. അറബിക്കടലിൽ ആരാണ് കാണുക? ലക്ഷദ്വീപ് എന്ന ദ്വീപസമൂഹം കാണപ്പെടുന്നു. ലക്ഷദ്വീപ് അല്ലേ? ലക്ഷദ്വീപ്. ഇനി ഉഷ്ണമേഖലാ പ്രദേശം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രദേശം ഏതാണ്? ഉഷ്ണമേഖലാ പ്രദേശം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപാണ്. ഉഷ്ണമേഖലാ പ്രദേശം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹം, ഏറ്റവും വലിയ ദ്വീപസമൂഹം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ്. ഏറ്റവും വലിയ ദ്വീപസമൂഹം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. നെക്സ്റ്റ് വൺ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഏറ്റവും ചെറുത് ഏതാണ്? ദ്വീപസമൂഹമാണ് ആര്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അതിൽ ഏറ്റവും ചെറുതാരാണ്? റോസ് ദ്വീപാണ്. അതിന് റോസ് കളർ ഓർത്താൽ മതി, റോസ് ദ്വീപാണ് അല്ലേ? ആൻഡമാൻ നിക്കോബാർ ദ്വീപ് എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ദ്വീപസമൂഹമാണ്. ആ ദ്വീപുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറുതാരാണ്? റോസ് ദ്വീപാണ്, റോസ് അല്ലേ? നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ഏതാണ്? ബാരൻ. ഏറ്റവും ഏക സജീവമായ അഗ്നിപർവ്വതം ഏതാണ്? ബാരൻ. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക ദ്വീപ്. തടാക ദ്വീപ് എന്ന് പറഞ്ഞാൽ അത് ഹണിമൂൺ ദ്വീപാണ്. ഹണിമൂൺ ദ്വീപാണ് ഏറ്റവും വലിയ തടാക ദ്വീപ്, അത് ഹണിമൂൺ ദ്വീപാണ്. എവിടെ കാണുന്നത്? ചിൽക്ക തടാകത്തിലാണ് കാണപ്പെടുക. ഹണിമൂൺ ദ്വീപ് ചിൽക്ക തടാകത്തിലാണ് കാണപ്പെടുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, എലിഫന്റ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? എലിഫന്റ ദ്വീപുകൾ, എലിഫന്റ ദ്വീപുകൾ, എലിഫന്റ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. എലിഫന്റ, മഹാരാഷ്ട്ര. അടുത്തത്, പൂനാ സന്ധി ആര് ബന്ധപ്പെട്ടിരിക്കുന്നു? പൂനാ സന്ധി ആരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുക? Doctor BR Ambedkar. അതായത് അദ്ദേഹം 3 വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത ഇന്ത്യക്കാരനാണല്ലേ ഡോക്ടർ BR Ambedkar. അദ്ദേഹമാണ് പൂനാ സന്ധി ഉണ്ടാക്കുന്ന ആ സമയത്തുള്ള ആൾ. ഡോക്ടർ BR അംബേദ്കറാണ് പൂനാ സന്ധി. ഓർക്കുമ്പോൾ അത് ഓർത്തിരിക്കുക. നെക്സ്റ്റ് വൺ, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ അസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ അസഫ് അലിയാണ്. അടുത്തത്, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശ്. നെക്സ്റ്റ് വൺ, ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഏതാണ്? ജനീവയാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഏതാണ്? ജനീവ. അടുത്തത്, GST നിലവിൽ വന്നത് എന്നാണ് അല്ലേ? July 2017. GST, GS 17, GST July 2017 GST നിലവിൽ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ടെസ്റ്റ്. സ്തനാർബുദം, ആ അർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ടെസ്റ്റ് ഏതാണ്? Mammogram, mammogram, mammogram. Next one, ജന്തുജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു ഏതാണ്? വിബ്രിയോ അല്ലേ? വിബ്രിയോ കോളറ എന്നാ പറയുക. വിബ്രിയോ ആണ് രോഗാണുവിൻ്റെ പേര്. ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു വിബ്രിയോ എന്ന് പറയും. ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയ പേരെന്താണ്? MAL എന്നാണ്. MAL എന്നാണ്. നെക്സ്റ്റ്, ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? വെണ്ട. അടുത്ത ക്വസ്റ്റ്യൻ, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റമിൻ ഡി ആണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റമിൻ ഡി ആണ് അല്ലേ? വിറ്റമിൻ ഡി ആണ്. അപ്പോൾ നമ്മുടെ ത്വക്കിനടിയിലുള്ള അല്ല കൊഴുപ്പിലേക്കാണ് വിറ്റമിൻ ഡി അബ്സോർബ് ചെയ്യപ്പെടുക എന്നാണ്. നെക്സ്റ്റ്, വിറ്റമിനും അതിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളും ഏതൊക്കെയാണ് അല്ലേ? വിറ്റമിൻ എന്ന് പറയുമ്പോൾ വിറ്റമിൻ എ, ഇവിടെ വിറ്റമിൻ എ ആണ് എഴുതേണ്ടത്. വിറ്റമിൻ എ അതിൻ്റെ കുറവുണ്ടാകുന്ന അസുഖം ഏതൊക്കെയാണ്? നിശാന്ധതയുണ്ട്, സിറോഫ്താൽമിയയുമുണ്ട്. സിറോഫ്താൽമിയ, താൽമിയ, സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ എന്ന് പറയുമ്പോൾ എന്താ പറയുക, കണ്ണിൻ്റെ ചർമ്മം അവിടെയുള്ള ഭാഗങ്ങൾ അല്ലേ, കണ്ണിൻ്റെ കൺപീലികൾ വരുന്ന ഭാഗമൊക്കെ വരണ്ടു പോകുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ അല്ലേ. മങ്ങി വെളിച്ചത്തിൽ കാഴ്ചയില്ലാത്ത അവസ്ഥയാണ് നിശാന്ധത എന്ന് പറയുക. അപ്പോൾ വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കൊണ്ട്, കുറവ് കൊണ്ട് ഉണ്ടാകുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് നിശാന്ധത, മറ്റൊന്ന് നമുക്ക് എന്തുകൂടി പറയാം? സിറോഫ്താൽമിയ എന്നും പറയാം. വൈറ്റമിൻ എ ഡെഫിഷ്യൻസിയാണ് സിറോഫ്താൽമിയ ഉണ്ടാകാൻ കാരണം. വേറൊരു ക്വസ്റ്റ്യനും കൂടി, എന്താ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ട ഏറ്റവും പ്രധാന ജീവകം ആര് തന്നെയാണ്? ജീവകം എ, വിറ്റമിൻ എ ആണ്. കണ്ണിന് വേണ്ടിയിട്ട് അല്ല, കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഏറ്റവും അധികം വേണ്ട വിറ്റമിൻ ആരാണ്? വിറ്റമിൻ എ ആണ് അല്ലേ. വിറ്റമിൻ എ കാണുന്ന അല്ലെങ്കിൽ വിറ്റമിൻ എ നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് കൂടുതൽ കഴിക്കണം? ഇലക്കറികളാണ് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത്. ഇലക്കറികളിലാണ് ഏറ്റവും കൂടുതൽ വിറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് അല്ലേ. എന്നാൽ പാലിൽ സുലഭമായിട്ടുള്ള വിറ്റമിൻ ഏതാണ്? വിറ്റമിൻ എ ആണ്. അപ്പോൾ ഇലക്കറികളിലും പാലിലും എന്തുണ്ട്? വിറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോ വിറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഉണ്ട് ഒരാൾ, പ്രോ വിറ്റമിൻ എന്നറിയപ്പെടുന്ന പ്രോ വിറ്റമിൻ എ അതാരാണ്? ബീറ്റാ കരോട്ടിനാണ്. ബീറ്റാ കരോട്ടിനാണ്. Beta carotene, pro vitamin A beta carotene, beta കരോട്ടിനാണ് pro vitamin A എന്ന് പറയുന്നത് അല്ലേ. പ്രോ വിറ്റമിൻ എ ബീറ്റാ കരോട്ടിനാണ് അല്ലേ. അപ്പോൾ ഈ ജീവകം എന്ന നാമം കണ്ടുപിടിച്ചതൊക്കെ ആരാണ്? കാസിമർ ഫങ്ക്. ജീവകത്തിൻ്റെ വിറ്റമിൻ്റെ പേരെന്താണ്? കാസിമർ ഫങ്ക് എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വിറ്റമിൻ 2 A B C D E K ഇല്ലേ, അതിനകത്ത് അടക്കെന്ന് പറയും. A D E K അടക്കെന്ന് പറഞ്ഞാൽ ശരിക്കും A vitamin, D vitamin, E vitamin, K vitamin. അതാരാണത്? കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റമിൻ ഏതൊക്കെയാണ്? അടക്ക് പറയും, A D E K. എന്നാൽ ജലത്തിൽ ലയിക്കുന്ന വിറ്റമിൻ ബിയും സിയും ആണ്. അപ്പോൾ രണ്ട് തരമുണ്ട്, കൊഴുപ്പിൽ ലയിക്കുന്നവയും ജലത്തിൽ ലയിക്കുന്നവയുണ്ട്. കൊഴുപ്പിൽ ലയിക്കുന്ന ആരൊക്കെയാണ്? അടക്ക് A D E K ആണെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന ആരൊക്കെയാണ്? ബിയും സിയും ആണ്. അടുത്ത് നോക്കാം, വിറ്റമിൻ B1 അല്ലേ, ബി കോംപ്ലക്സ് എന്നറിയപ്പെടുക. അപ്പോൾ B1 ആരാണത്? B1 എന്ന് പറയുമ്പോൾ ആരാണ് അസുഖം ഉണ്ടാക്കുന്നവർ? ബെറി എന്ന അസുഖമാണ് അടങ്ങിയിരിക്കുന്നത് അല്ലേ. എന്നാൽ വിറ്റമിൻ B1 അടങ്ങിയ ആഹാരം ഏതാണ്? തവിടാണ്. ഏതാണത്? തവിടാണ് വിറ്റമിൻ B1 അടങ്ങിയ ആഹാരം എന്ന് പറഞ്ഞാൽ അല്ലേ. ഇനി അടുത്തത് B3 എന്ന വിറ്റമിൻ്റെ കുറവുണ്ട അസുഖം ഏതാണ്? പെല്ലാഗ്രയാണ്. B3യുടെ കുറവുണ്ടാകുന്ന അസുഖം ഏതാണ്? പെല്ലാഗ്ര എന്ന അസുഖമാണ്. അതിന് വേറൊരു പേര് B3ക്കാണ് എന്താ പറയുക? ആൻറ്റി പെല്ലാഗ്ര വിറ്റമിൻ എന്ന് പറയും. ആൻറ്റി പെല്ലാഗ്ര വിറ്റമിൻ എന്നും കൂടി B3 അറിയപ്പെടുന്നുണ്ട്. B3 pellagra, anti pellagra വിറ്റമിനാണത്. അടുത്ത B9 ഉണ്ട്. B9 വിളർച്ച ഉണ്ടാക്കും. B9ൻ്റെ കുറവുകൊണ്ട് വിളർച്ചയാണ് നമുക്ക് ഉണ്ടാവുക. B9ൻ്റെ കുറവുകൊണ്ട് വിളർച്ചയാണ് നമുക്ക് ഉണ്ടാവുന്നത്. അതുപോലെ വിറ്റമിൻ ബി എന്ന് പറയും, B7, B5 ഒക്കെ ഉണ്ട്. അതായത് നമ്മുടെ എന്താ പറയുക, ബാക്ടീരിയ ചെറുകുടലിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻ അതൊക്കെ. നമ്മുടെ ചെറുകുടലിൽ അല്ലേ, നമ്മുടെ കുടലിൽ ചെറുകുടലിൻ്റെ ഭാഗത്ത് നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻ ഏതൊക്കെയാണ്? B7 ഉണ്ട്, അതുപോലെ തന്നെ B5 ഉണ്ട്, വിറ്റമിൻ കെയും ഉണ്ട്. ഇത് മൂന്നും ഇവിടെ ഉണ്ട്. നമ്മുടെ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് നമ്മുടെ ചെറുകുടൽ നിർമ്മിക്കപ്പെടുന്നവയാണ്. ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി നമ്മുടെ ചെറുകുടൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻ ഏതൊക്കെയാണ്? B1, B7 എന്ന് പറയും അല്ലേ, B7, okay, B7 വായിക്കാമല്ലോ, B7, B5, vitamin K. ഇത് മൂന്നും നമ്മുടെ ചെറുകുടൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻസാണ്. ഇനി വരുന്നത് നമ്മുടെ പാലിനകത്തടങ്ങിയ വിറ്റമിൻ ഉണ്ട്, വൈറ്റമിൻ B2 എന്ന് പറയും. പാലിനൊരു മഞ്ഞ നിറം കാണില്ലേ, അതിനെന്താണ്? B2 എന്നാ പറയുക. B2 riboflavin എന്ന് പറയും. ഓക്കെ അല്ലേ. B7 ഏതാണ്? ജീവകം H ആണ്. വിറ്റമിൻ H ആണ് B7 എന്ന് പറയുക അല്ലേ. ഇനിയുണ്ട് വേറെണ്ണം B12. അതിൻ്റെ കുറവുണ്ടാകുന്ന അസുഖം ഏതാണ്? പെർനീഷ്യസ് അനീമിയ എന്ന് പറയുക. പെർനീഷ്യസ് അനീമിയ അല്ലേ. ഇതിലടങ്ങിയ ഒരു എന്താ പറയുക, ഒരു മൂലകം, ഒരു ജീവകമുണ്ട്. ഏതാണ് ഒരു മൂലകം? അതിൻ്റെ പേരെന്താണ്? കൊബാൾട്ട് എന്ന് പറയും. കൊബാൾട്ട്, അതായത് B12 അടങ്ങിയ ഒരു മൂലകം ഏതാണ്? കൊബാൾട്ട്. അല്ലെങ്കിൽ കൊബാൾട്ട് അടങ്ങിയ ജീവകം ഏതാണ്? B12 ആണ്. കൊബാൾട്ട് എന്ന മൂലകം അടങ്ങിയ ജീവകം ഏതാണ്? വിറ്റമിൻ ഏതാണ്? B12 ആണ്. അപ്പോൾ നമുക്ക് B12 മനുഷ്യന് നിർമ്മിക്കാൻ പറ്റും അല്ലേ. അതിൻ്റെ പേരെന്താണ്? സൈനക്കോ ബലാമിൻ എന്ന് പറയും. സൈനക്കോ ബലാമിൻ എന്നും പറയുന്നുണ്ട്. അപ്പോൾ വിറ്റമിൻ എ എന്ന് പറഞ്ഞാലത് നിശാന്തതയും സിറോഫ്താൽമി എന്ന അസുഖം കുറവുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നു. B1 കുറഞ്ഞാൽ ബെറിബെറി ഉണ്ടാക്കുന്നു. B3 കുറഞ്ഞാൽ പെല്ലാഗ്ര ഉണ്ടാകുന്നു. B9 കുറഞ്ഞാൽ വിളർച്ച ഉണ്ടാകാം. B12 കുറഞ്ഞാൽ പെർനീഷ്യസ് അനീമിയയും ഉണ്ടാകുന്നുണ്ട്. അടുത്ത് നോക്കാം ബി അല്ലേ, വിറ്റമിൻ സി. വിറ്റമിൻ സി നമുക്കറിയാം. വിറ്റമിൻ സി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു കഴിഞ്ഞാൽ സ്കർവിയാണ്. സി വിറ്റമിൻ സി കുറഞ്ഞാൽ സ്കർവി ഉണ്ടാക്കും അല്ലേ. അതായത് നമ്മൾ ആദ്യമായിട്ട് അല്ലേ കൃത്രിമമായി നിർമ്മിച്ച മൂലകം അല്ലേ, ജീവകം ഏതാണ്? കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകം ആര് തന്നെയാണ്? വിറ്റമിൻ സി ആണ്. കൃത്രിമമായി നിർമ്മിച്ചതാണ് വിറ്റമിൻ സി ആദ്യമായിട്ട്. അതാണ് വിറ്റമിൻ സി നിർമ്മിക്കാൻ പറ്റുള്ളൂ അങ്ങനെ. പിന്നീട് അല്ലേ, എന്നാൽ നമ്മൾ ആഹാരം ചൂടാക്കുമ്പോൾ അതിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം ആര് തന്നെയാണ്? വിറ്റമിൻ സി ആണ് അല്ലേ. ഇനി സി അടങ്ങിയ പദാർത്ഥങ്ങൾ, ആഹാരങ്ങൾ ഏതൊക്കെയാണ് നമുക്കറിയാം, എപ്പോഴും അറിയാം. ഓറഞ്ച് അല്ലേ, നെല്ലിക്ക, നാരങ്ങ, അങ്ങനെയെല്ലാം ഉണ്ട് അല്ലേ. ഇനി എന്നാൽ ഒരെണ്ണം കൂടിയുണ്ട്, നമ്മുടെ മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന അല്ലേ, മൂത്രം പോകുമ്പോൾ വിസർജിക്കപ്പെടുന്ന മൂലകം അല്ലെങ്കിൽ ജീവകം ഏതാണ്? വിറ്റമിൻ സി ആണ്. അപ്പോൾ ആഹാരം ചൂടാക്കിയാൽ നഷ്ടപ്പെട്ടു പോകാം, മൂത്രത്തിലൂടെയും ഇത് വിസർജിക്കപ്പെട്ടു പോകുന്ന ജീവകവും ജീവകം സി ആണ്. ഇനിയും ഇതിൻ്റെ പ്രത്യേകത എന്താണ് അല്ലേ? മുറിവുണങ്ങാൻ സഹായിക്കും ജീവകം സി.
ഈ ജീവകം സി കുറഞ്ഞാൽ മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഉണങ്ങാൻ കാലതാമസം നേരിടും. അപ്പം മുറിവുണങ്ങാൻ സഹായിക്കുന്ന ആര് തന്നെയാണ്? വിറ്റമിൻ സി ആണ് അല്ലേ? വിറ്റമിൻ സിയുടെ കുറവുകൊണ്ട് സംഭവിക്കാൻ പറ്റും? സ്കർവി എന്ന അസുഖമാണ് വിറ്റമിൻ സിയുടെ കുറവ് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം എന്ന് പറയുന്നത് അല്ലേ? വിറ്റമിൻ സിയുടെ കുറവുകൊണ്ട് അല്ലേ? ഇതിൻ്റെ വേറൊരു പേരെന്താണ് വിറ്റമിൻ സിയുടേത്? Ascorbic acid. Ascorbic acid എന്നാണ് വിറ്റമിൻ സിയുടെ മറ്റൊരു പേര്. അസ്കോർബിക് ആസിഡ് എന്നാണ് വിറ്റമിൻ സിയുടെ മറ്റൊരു പേര് അല്ലേ? ജലദോഷം വന്നാൽ അതിൻ്റെ ഔഷധം ആര് തന്നെയാണ്? വിറ്റമിൻ സി ആണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? പ്രതിരോധശേഷി കൊടുക്കുന്നത് ആര് തന്നെയാണ്? വിറ്റമിൻ സി ആണ്. ഇനി വിറ്റമിൻ സി കുറഞ്ഞാൽ സ്കർവി അല്ലേ? നമ്മുടെ മോണിൽ രക്തം വരുന്നു, അതൊക്കെ സ്കർവി എന്ന രോഗത്തിലെ ലക്ഷണങ്ങളാണ്. ഇനി നാവികരിൽ കാണുന്ന അസുഖമാണ് ശരിക്കും എന്ത്? സ്കർവി എന്ന് പറഞ്ഞാൽ അല്ലേ? വിറ്റമിൻ സി കുറഞ്ഞാൽ മോണിൽ നിന്ന് രക്തം വരുന്നതൊരു കണ്ടീഷനാണ് നാവികരിൽ അല്ലേ? നാവികർ അവരിൽ കാണപ്പെടുന്ന, ശരിക്കും കാണുന്ന അസുഖമാണ് സ്കർവി എന്ന് പറഞ്ഞാൽ. സ്കർവി വിറ്റമിൻ സി കുറയുമ്പോഴാണത് ഉണ്ടാവുക. ഇനി അടുത്തത് വിറ്റമിൻ ഡി ആണ്. വിറ്റമിൻ ഡി നമുക്ക് എപ്പോഴും അറിയാം അതിൻ്റെ അഭാവത്തിൽ എന്താ ഉണ്ടാവുക? കണരോഗം അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന രോഗമാണ് ഉണ്ടാവുക അല്ലേ? കൈയും കാലും ശോഷിക്കുക എന്നുള്ളതാണ് സംഭവം അല്ലേ? അതായത് ജീവകം ഡി എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യം നമുക്ക് നമ്മുടെ ബോഡിയിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിനാണ് ജീവകം ഡി. അതിൻ്റെ കുറവ് കൊണ്ട് നമുക്കെന്ത് സംഭവിക്കാം? നമ്മുടെ എല്ലും പല്ലുമൊക്കെ അതിൻ്റെ വളർച്ചയ്ക്ക് മുരടിപ്പുണ്ടാകാം. എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് അത്യാവശ്യമായ ജീവകമാണ് ആര്? ജീവകം ഡി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കുറവുകൊണ്ട് നമുക്കെന്ത് സംഭവിക്കുന്നുണ്ട്? എല്ലും ഒക്കെ വളഞ്ഞു പോവും. അത് റിക്കറ്റ്സ്, കണരോഗം എന്ന് പറയും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം നമ്മുടെ ആരാണ്? നേരത്തെ പഠിച്ച ജീവകം സി ആണ്. ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ജീവകം സി ആണ്. ഓക്കെ, അതുപോലെ ഡിക്കൊരു കാര്യമുണ്ട്. എന്ത്? നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തിനെ ഉത്തേജിപ്പിക്കുന്ന ആരാണ്? വിറ്റമിൻ ഡി ആണ്. അപ്പോൾ എല്ലും പല്ലും ഒക്കെ നേരെ ഇരിക്കണ ആര് വേണം? കാൽസ്യം വേണം അല്ലേ? അപ്പോൾ ഈ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ആരാണ്? വിറ്റമിൻ ഡി ആണ്. അപ്പോൾ അതുകൊണ്ടാണ് വിറ്റമിൻ ഡി കുറയുമ്പോൾ കൈയും കാലും വളയുക അല്ലേ, കണരോഗം ഉണ്ടാകുക. അപ്പോൾ കാൽസ്യം ഉണ്ടെങ്കിൽ അതൊക്കെ ദൃഢമായിരിക്കുന്നു. അപ്പോൾ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വിറ്റമിൻ ഏതാണ്? വിറ്റമിൻ ഡി ആണ്. ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ആരാണ്? വിറ്റമിൻ സി ആണ്. ഇരുമ്പിൻ്റെ, ഫോളിക് ആസിഡ്, ഇരുമ്പിൻ്റെ. അപ്പോൾ വിറ്റമിൻ സിയും ഇരുമ്പും കണക്ട് ചെയ്ത് കിടപ്പുണ്ട്. വിറ്റമിൻ ഡിയും കാൽസ്യവും കൂടി കണക്റ്റ് ഉണ്ട് അല്ലേ? ഇനി ഒരു ക്വസ്റ്റ്യൻ, സസ്യങ്ങളിൽ ലഭ്യമല്ലാത്ത ജീവകം ഏതാണ്? വിറ്റമിൻ ഡി ആണ്. സസ്യഭാഗങ്ങളിൽ നിന്നും കിട്ടത്തില്ല ആരിനെ? ജീവകം ഡിയെ കിട്ടില്ല. ഓക്കെ, ഇനി ഡിക്ക് രണ്ട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഒന്ന് D3യുമുണ്ട്, D2ഉമുണ്ട്. വിറ്റമിൻ D3യുമുണ്ട്, അതുപോലെ D2ഉമുണ്ട്. D3 എന്ന് പറഞ്ഞാൽ കോൾ കാൽസിഫറോളും D2 എന്ന് പറഞ്ഞാൽ എർഗോ കാൽസിഫറോളുമാണ്. D2 ergo D2 ergo, D2 ergo ആണ്. D3 call കാൽസിഫറോളാണ്. രണ്ട് രൂപങ്ങളാണ്. ഓക്കെ, അപ്പം ഡി ഡെഫിഷ്യൻസി വന്നാൽ നമുക്ക് എന്ത് സംഭവിക്കാം? അസുഖം എന്തുണ്ടാകാം? കണയല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നു. ഇനി വിറ്റമിൻ കെ, വിറ്റമിൻ കെയുടെ ഒരു പേരെന്താണ്? വിറ്റമിൻ കെ എന്തിനു സഹായിക്കുന്നതെന്നറിയോ? എന്തിനു സഹായിക്കുക? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ആര്? വിറ്റമിൻ കെ എന്ന് പറഞ്ഞ ജീവകം രക്തം കട്ടപിടിക്കാനാണ് സഹായിക്കുക. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റമിനാണ് ഏത്? വിറ്റമിൻ കെ എന്ന് പറഞ്ഞു അല്ലേ. അതിൻ്റെ അഭാവത്തിലുണ്ടാകുന്ന അസുഖമാണെന്ത്? രക്തസ്രാവം. രക്തം കട്ടപിടിക്കാതിരിക്കുക അല്ലേ, മരണം വരെയും സംഭവിക്കാം. അപ്പോൾ നെക്സ്റ്റ് വൺ എന്താണ്? വിറ്റമിൻ ഇ പറയാം അല്ലേ. വിറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ അതിൻ്റെ അഭാവം കൊണ്ടാകുന്ന അസുഖം എന്താണ്? അസുഖം അഭാവം കൊണ്ടുന്ന അവസ്ഥ എന്താണ്? വന്ധ്യതയാണ് അല്ലേ. വന്ധ്യതയാണ് വിറ്റമിൻ ഇ കൊണ്ടുണ്ടാകുന്ന അവസ്ഥ. അവസ്ഥയെന്ന് പറയാം, അതാണത് വന്ധ്യത എന്ന് പറയും അല്ലേ. കുട്ടികളുണ്ടാകാത്ത അവസ്ഥയാണ് വന്ധ്യത എന്ന് പറഞ്ഞാൽ. ഒരു ഹോർമോണെ കണക്കാക്കുന്ന ജീവകമാണ് ആര്? വിറ്റമിനാണ് ആര്? Vitamin E. ഹോർമോണെ കണക്കാക്കുന്ന ജീവകമാണ് വിറ്റമിൻ ഇ എന്ന് പറഞ്ഞാൽ. നമുക്ക് എവിടെയൊക്കെ കാണുമെന്ന് ചോദിച്ചാൽ മുട്ടയുടെ മഞ്ഞയിൽ ധാരാളം അടങ്ങിയിട്ടുള്ള ജീവകമാണെന്ത്? വിറ്റമിൻ ഇ എന്ന് പറഞ്ഞാൽ. മുട്ടയുടെ മഞ്ഞയിലാണ് വിറ്റമിൻ ഇ ധാരാളമായി കാണുക അല്ലേ. പിന്നെ വേറൊരു പേരും കൂടിയുണ്ട്, ബ്യൂട്ടി വിറ്റമിൻ എന്നാണ് പറയുക. സൗന്ദര്യം വിറ്റമിൻ എന്നാണ്. വിറ്റമിൻ ഇ ഗുളിക കഴിക്കാറില്ലേ, അപ്പോൾ അതാണ് ബ്യൂട്ടി വിറ്റമിൻ എന്നൊക്കെ പറയുന്നത്. ഇനി ഹൃദയം സംരക്ഷിക്കുന്ന വിറ്റമിൻ ആരും കൂടിയാണ്? വിറ്റമിൻ ജീവകം ഇ ആണ്. അപ്പോൾ മഞ്ഞയിൽ എന്ന് പറയുമ്പോൾ മുട്ടയുടെ മഞ്ഞക്കരുവിൽ ജീവകം ഇ ഉണ്ട് അല്ലേ. ഹൃദയം സംരക്ഷിക്കുന്ന ആര് തന്നെയാണ്? ജീവകം ഇ ആണ്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക, മുട്ടയുടെ മഞ്ഞ ഹൃദയം അല്ലേ. അപ്പോൾ ഒന്നുകൂടി വന്ധ്യത ഉണ്ടാക്കുന്ന, അതിൻ്റെ വന്ധ്യതയ്ക്ക് കാരണമാകുന്ന എന്തിൻ്റെ കുറവുണ്ടാകുന്ന? വിറ്റമിൻ ഇയുടെ കുറവുകൊണ്ടാണ് വന്ധ്യത എന്ന അസുഖം അല്ലെങ്കിൽ അവസ്ഥ ഉണ്ടാകുന്നത്. ഇനിയും ഹോർമോണെ കണക്കാക്കുന്ന ജീവകം ആരാണ്? വിറ്റമിൻ ഇ ആണ്. അതുപോലെ മുട്ടയുടെ മഞ്ഞയിൽ കാണപ്പെടുന്ന, മഞ്ഞക്കുരുവിൽ കാണപ്പെടുന്ന വിറ്റമിൻ ആര് തന്നെയാണ്? വിറ്റമിൻ ഇ ആണ്. ഹൃദയം സംരക്ഷിക്കുന്ന ജീവകം, ഹൃദയ സംരക്ഷകൻ ആരാണ്? വിറ്റമിൻ ഇ ആണ് അല്ലേ. ഹൃദയ സംരക്ഷ വിറ്റമിൻ ഇ ആണ്. Okay, so thank you for watching. വീണ്ടും നമുക്ക് കാണാം.